വയനാട്ടിലെ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായം അഭ്യർത്ഥിച്ചുള്ള മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ പ്രചാരണം നടത്തിയവർക്കെതിരെ പോലീസ് കേസെടുത്തു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുകയെന്ന ഉദ്ദേശത്തോടെ പോസ്റ്റ് പ്രചരിപ്പിച്ചതിനാണ് വയനാട് സൈബർ ക്രൈം പോലീസ് കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട്, നാൽപ്പത്തി അഞ്ച്, ദുരന്ത നിവാരണ നിയമത്തിലെ അൻപത്തിയൊന്ന് എന്നീ വകുപ്പുകൾ അനുസരിച്ചാണ് കേസ്. സാമൂഹ്യ മാധ്യമമായ എക്സിൽ കോഴിക്കോടൻസ് ടു പോയിന്റ് സീറോ എന്ന പ്രൊഫൈലിൽ നിന്നാണ് വ്യാജ പോസ്റ്റ് പ്രചരിച്ചത്. ദുരന്ത നിവാരണ സഹായത്തിനുള്ള മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന തള്ളിക്കളയുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന തരത്തിലായിരുന്നു പോസ്റ്റ്. തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിൽ ഇത്തരം പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരം കർശന നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഇതിനായി സാമൂഹ്യ മാധ്യമങ്ങളിൽ സൈബർ പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് വകമാറ്റി ചിലവഴിച്ചതും അതിൽ നിന്ന് തട്ടിപ്പ് നടത്തിയെന്നും ചൂണ്ടിക്കാട്ടി പലരും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളിട്ടിരുന്നു. എന്നാൽ അത്തരം പ്രചരണങ്ങൾ തെറ്റാണെന്നതിനുള്ള പല റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമാണെന്നുള്ള റിപ്പോർട്ടുകളാണുള്ളത്. ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ളതാണ് C M D R F account. Rabindrakumar അഗർവാളാണ് ഇപ്പോഴത്തെ ധനകാര്യ സെക്രട്ടറി. ധനകാര്യ സെക്രട്ടറിയുടെ പേരിലാണെങ്കിലും അക്കൗണ്ടിന്റെ പൂർണ്ണ നിയന്ത്രണം റവന്യൂ വകുപ്പിനാണ്. തിരുവനന്തപുരത്തെ എസ് ബി ഐ മെയിൻ ബ്രാഞ്ചിലാണ് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ എത്തുന്നത്. ഇതിൽ നിന്ന് പണം പിൻവലിക്കാൻ ധനകാര്യ സെക്രട്ടറിയുടെ ഒപ്പും സീലും ആവശ്യമാണ്. സർക്കാർ ഉത്തരവനുസരിച്ച് മാത്രമേ ഈ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കാനോ മറ്റേതെങ്കിലും അക്കൗണ്ടിലേക്ക് മാറ്റാനോ സാധിക്കൂ. ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നിശ്ചിത പരിധിവരെ ധനസഹായം അനുവദിക്കാൻ ജില്ലാ collector, revenue special secretary, revenue secretary, revenue മന്ത്രി, മുഖ്യമന്ത്രി എന്നിവർക്ക് അധികാരമുണ്ട്. മൂന്ന് ലക്ഷത്തിന് മുകളിലാണെങ്കിൽ മന്ത്രിസഭയുടെ അനുമതി വേണം. അർഹരായവർക്കുള്ള ധനസഹായം ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ലഭ്യമാവുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പൂർണ്ണമായും സി എ ജി ഓഡിറ്റിംഗിന് വിധേയമാണ്. ഏതെങ്കിലും ക്രമക്കേട് നടന്നാൽ ഓഡിറ്റിംഗിൽ കണ്ടെത്തുകയും റിപ്പോർട്ട് മാധ്യമങ്ങളിലൂടെ പുറത്തുവരികയും ചെയ്യും. നിയമസഭയിൽ ഉത്തരം പറയാൻ സർക്കാർ ബാധ്യസ്ഥരുമാണ്. വിവരാവകാശ നിയമത്തിന് കീഴിലായതിനാൽ ആർക്കും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും ചെലവഴിച്ച തുകയുടെ വിശദാംശങ്ങൾ ലഭിക്കും. ഇതും അക്കൗണ്ടിന്റെ സുതാര്യത ഉറപ്പുവരുത്തുന്നതാണ്. സി എം ഡി ആർ എഫിലേക്ക് നൽകുന്ന തുകയ്ക്ക് ആദായ നികുതി ഇളവും കിട്ടും. അതേസമയം കോവിഡ് മഹാമാരിക്കാലത്ത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ദശാംശം എഴുപത്തിനാല് കോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി ലഭിച്ചത്. അതേസമയം മുണ്ടക്കൈയിലുണ്ടായ മണ്ണിടിച്ചിലിൽ മൂന്നാം ദിനവും ദൗത്യം നടത്തുകയാണ് സൈന്യം. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നിർത്തിവെച്ച രക്ഷാപ്രവർത്തനമാണ് ഇന്ന് രാവിലെയോടെ വീണ്ടും പുനരാരംഭിച്ചത്. മരണസംഖ്യ ഇരുന്നൂറ്റി എൺപത്തി ഒന്നായി ഉയർന്നിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത് പേരെ കുറിച്ച് ഇപ്പോഴും യാതൊരു വിവരവുമില്ല. പാറക്കല്ലുകളും ചെളിയും നിറഞ്ഞ വീടുകളിൽ ഇനിയും നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് സംശയം. മുണ്ടക്കൈയിൽ നിന്നും ചാലിയാറിൽ നിന്നുമായി ഇന്ന് ഇതുവരെ കണ്ടെത്തിയത് തൊണ്ണൂറ്റിയെട്ട് മൃതദേഹങ്ങളാണ്. എഴുപത്തിയഞ്ച് മൃതദേഹങ്ങൾ നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ജില്ലയിൽ അതിതീവ്ര മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിന്റെ സാഹചര്യത്തിൽ വീണ്ടും ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്ന ജാഗ്രതാ നിർദ്ദേശവുമുണ്ട്. നിരവധി പേരാണ് കേരളത്തിനുള്ള സഹായവുമായി നാനാഭാഗത്തു നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നത്.